രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ റെക്കോർഡ് കൂടി മറികടന്നിരിക്കുകയാണ് ഇപ്പോൾ ആടുജീവിതം. കേരളത്തിൽ നിന്ന് മാത്രമായി അൻപത് കോടി രൂപയിലധികം വേഗത്തിൽ നേടിയ മലയാള ചിത്രമായി ആടുജീവിതം മാറിക്കഴിഞ്ഞു. ടൊവിനോ നായകനായി രണ്ടായിരത്തി പതിനെട്ട് പതിമൂന്ന് ദിവസങ്ങൾ കൊണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് അൻപത് കോടി നേടിയത്. ആടുജീവിതം പന്ത്രണ്ട് ദിവസം കൊണ്ട് അത് നേടിക്കഴിഞ്ഞു. മോഹൻലാൽ നായകനായ ലൂസിഫർ പതിനെട്ട് ദിവസങ്ങൾ കൊണ്ടും അൻപത് കോടി കടന്നിട്ടുണ്ട്. നിലവിൽ ആടുജീവിതം ആഗോളതലത്തിൽ നൂറ്റി പതിനാറ് കോടിയിലധികം നേടിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തിയതും ആടുജീവിതം തന്നെയാണ്. മലയാളത്തിൽ വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തി എന്ന റെക്കോർഡും ആടുജീവിതത്തിനാണെന്നത് വരാനിരിക്കുന്ന റെക്കോർഡുകളുടെ സൂചന കൂടിയാണ്. റിലീസ് ദിനത്തിൽ പോസിറ്റീവ് റിവ്യൂ ചിത്രത്തിന് ലഭിച്ചെങ്കിലും പിന്നീട് സമ്മിശ്ര പ്രതികരണങ്ങളും വന്നിരുന്നു. ഒപ്പം നോവലിലെ ഒഴിവാക്കപ്പെട്ട പ്രധാന ഭാഗങ്ങൾ സംബന്ധിച്ചും യഥാർത്ഥ നജീബിന്റെ ജീവിതവും പുസ്തകവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ സംബന്ധിച്ചുമൊക്കെ വിമർശനങ്ങളും വന്നു. ഇതിനു മറുപടിയുമായി ബ്ലസ്സിയും ബെന്യാമിനും പിന്നീട് രംഗത്തെത്തി. പക്ഷേ ഈ വിവാദങ്ങളൊന്നും ചിത്രത്തിന്റെ കളക്ഷനെ ബാധിച്ചിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മറ്റു പല സിനിമകളുടെയും കളക്ഷൻ റെക്കോർഡുകളെയും ആടുജീവിതം കാറ്റിൽ പറത്തി കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ ആർ ഡി എക്സ്, നേര്, ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ സിനിമകളുമുണ്ട്. ഇനി മലയാള സിനിമയിലെ കണക്കെടുത്താൽ അഞ്ച് സിനിമകളാണ് ആടുജീവിതത്തിന് മുകളിലുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സ്, പുലിമുരുകൻ, പ്രേമലു, ലൂസിഫർ എന്നീ ചിത്രങ്ങളാണ് നിലവിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ മലയാള സിനിമകൾ. ഇക്കൂട്ടത്തിൽ ഇരുന്നൂറ് കോടി കടന്നിട്ടുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമാണ്. ഇതിനൊപ്പം ഉയർന്നു വന്ന ചോദ്യങ്ങളിലൊന്ന് ആടുജീവിതം ഓസ്കാർ നേടുമോ എന്നതുകൂടിയാണ്. ഇക്കാര്യത്തിന് മറുപടിയായി കഴിഞ്ഞ ദിവസം സംവിധായകൻ ബ്ലെസ്സി രംഗത്തെത്തിയിരുന്നു. ഓസ്കാർ കിട്ടുമെന്ന് പറയുന്നത് എല്ലാവരുടെയും സന്തോഷം കൊണ്ടാണെന്ന് ബ്ലെസ്സി പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഓസ്കാർ കിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണെന്നും അതിനുവേണ്ടി ശ്രമിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ലോസ് ഏഞ്ചൽസിലെ ഒരു തിയേറ്ററിൽ ഷോ നടത്തുക, പതിനായിരത്തിനടുത്തുള്ള മെമ്പേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക, അവരെ സിനിമ കാണിക്കുക, അവർക്ക് വലിയ പാർട്ടികൾ നടത്തുക എന്നതൊക്കെ കോടികളുടെ ബിസിനസ് ആണെന്നും അതിനൊക്കെയുള്ള അവസ്ഥ ഈ കൊച്ചു സിനിമയ്ക്കും തനിക്കും ഉണ്ടോ എന്ന സംശയമാണെന്നും ബ്ലെസ്സി കൂട്ടിച്ചേർത്തിരുന്നു. ഒപ്പം ആടുജീവിതത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഇന്ദ്രജിത്തിന്റെ പോസ്റ്റും ശ്രദ്ധേയമായിരുന്നു. സ്നേഹത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ക്ഷമയുടെയും ഒക്കെ ഫലമാണ് ആടുജീവിതമെന്നാണ് ഇന്ദ്രജിത്ത് കുറിച്ചത്. എഴുതപ്പെട്ട ഒരു ക്ലാസിക് ബിഗ് സ്ക്രീനിലേക്ക് എത്തിക്കുന്നത് എളുപ്പമുള്ള പണിയല്ലെന്നും പുസ്തകങ്ങളോടും സിനിമയോടുമുള്ള ബ്ലെസ്സിയുടെ അവസാനമില്ലാത്ത സ്നേഹമാണ് ഇത് സാധ്യമാക്കിയതെന്നും സ്വന്തം കിരീടത്തിലേക്ക് ഏറ്റവും തിളക്കമുള്ള ഒരു തൂവൽ കൂടി ബ്ലെസ്സി ചേർത്തിരിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ബെന്യാമിൻ ഇല്ലായിരുന്നെങ്കിൽ നജീബിന്റെ ജീവിതം ഒരുപക്ഷെ ലോകം അറിയുമായിരുന്നില്ലെന്നും നിങ്ങളുടെ തൂലികയിലൂടെ അത് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതിന് നന്ദിയെന്നും ഇന്ദ്രജിത്ത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ അവസാന ഭാഗത്താണ് പൃഥ്വിരാജിന് അഭിനന്ദനം അറിയിച്ചത്. രാജുവിനെ കുറിച്ച് എന്തെഴുതണമെന്ന് അറിയില്ലെന്നും താരത്തിളക്കത്തിനും അപ്പുറത്ത് സ്വതന്ത്രമായും ഉയരത്തിലും പറക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നടൻ രാജുവിൽ എപ്പോഴും ഉണ്ടായിരുന്നത് തനിക്ക് അറിയാമായിരുന്നുവെന്നും അതിനുള്ള അവസരം പക്ഷേ എപ്പോഴും കിട്ടില്ലെന്നും അത്തരമൊന്ന് കിട്ടിയപ്പോൾ രാജു അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നും ഇന്ദ്രജിത്ത് കുറിക്കുന്നുണ്ട്. ആ കഥാപാത്രത്തിലേക്ക് രാജു ആഴ്ന്നിറങ്ങിയെന്നും നജീബിൽ പൃഥ്വിരാജ് എന്ന വ്യക്തിയെ കണ്ടതേയില്ല, പകരം പൃഥ്വിരാജിലെ നടനെയാണ് കണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഒപ്പം Resul Pookutty, A R Rahman, Sunil K S, Prashanth Madhav, Ranjith Ambadi എന്നിങ്ങനെ ഓരോ മേഖലയിലും മികച്ച വർക്കാണ് ആടുജീവിതമെന്നും മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നും എഴുതിയാണ് ഇന്ദ്രജിത്ത് വാക്കുകൾ അവസാനിപ്പിച്ചത്.